നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. പ്രതിപക്ഷത്തിന്റെ ബഹിഷ്കരണം തള്ളിക്കളഞ്ഞ് ജനങ്ങൾ ഒഴുകിയെത്തിയപ്പോൾ അജാനൂർ ഗ്രാമപഞ്ചായത്ത് ഒരുക്കിയ ജനകീയ വികസനത്തിന്റെ അഞ്ചു വർഷങ്ങൾ വികസന സദസ്സും പിന്നിട്ട നാൾവഴികളുടെ ഫോട്ടോ വീഡിയോ പ്രദർശനവും വിവിധ കലാപരിപാടികളും വൻ വിജയമായി. അജാനൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് വികസന സദസ്സ് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും പ്രതിപക്ഷം മാറി നിൽക്കൽ ഭീഷണി മുഴക്കിയതിനാൽ ചടങ്ങ് എത്രത്തോളം പ്രൗഢഗംഭീരമാകും എന്നതിൽ ആശങ്കയുണ്ടായിരുന്നു. എന്നാൽ ഈ ആശങ്കകളെ ഒക്കെ അസ്ഥാനത്താക്കിക്കൊണ്ട് വൻ ജനപങ്കാളിത്തം വികസന സദസ്സിന്റെ വിജയമായി മാറി. മാണിക്കോത്ത് ഗ്രാൻഡ് ഓഡിറ്റോറിയത്തിൽ നടന്ന വികസന സദസ്സ് കാഞ്ഞങ്ങാട് എം എൽ എ ഇ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനത്തിന് മുന്നോടിയായി എം എൽ എ ജനകീയ വികസനത്തിന്റെ അഞ്ചു വർഷങ്ങൾ പിന്നിട്ട നാൾവഴികളുടെ ഫോട്ടോ പ്രദർശനം വീക്ഷിച്ച് പഞ്ചായത്തിനെ അഭിനന്ദിച്ചു. പ്രദർശനം വീക്ഷിക്കാനും വികസന സദസ്സിൽ പങ്കെടുക്കാനും ആയിരങ്ങളാണ് പ്രദർശന നഗരിയിലും വികസന സദസ്സ് ഹാളിലും എത്തിച്ചേർന്നത്. അജാനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ അധ്യക്ഷത വഹിച്ചു. വികസന സദസ്സിൽ വെച്ച് ആരോഗ്യഗ്രാമം പദ്ധതി പ്രകാശനവും പ്രദർശനവും നടന്നു. കൂടാതെ ലൈഫ് ഭവന താക്കോൽ ദാനം, പഞ്ചായത്ത് പദ്ധതി പ്രോഗ്രസ് റിപ്പോർട്ട് പ്രകാശനം, പഞ്ചായത്തിന്റെ വിവിധ പദ്ധതികൾക്ക് ഭൂമി ദാനം നൽകിയവരെ ആദരിക്കൽ, പഞ്ചായത്ത് വികസന വീഡിയോ പ്രദർശനം എന്നിവയും നടന്നു. കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ്, വനം വന്യജീവി വകുപ്പ് മന്ത്രി ശ്രീ എ കെ ശശീന്ദ്രൻ എന്നിവർ സ്ക്രീനിൽ വാക്കുകൾ കൊണ്ട് സദസ്സിനെ അഭിസംബോധന ചെയ്തു. കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ മുഖ്യാതിഥിയായി. അജാനൂർ ഗ്രാമപഞ്ചായത്ത് secretary K H Aneesh Kumar report അവതരണം നടത്തി. Kanhangad block panchayat president N K Vijayan, vice president K V Sreelatha, വികസനകാര്യ standing committee chairman M Abdul Rahman, Ajanur ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairperson K Meena, ക്ഷേമകാര്യ standing committee chairman K Krishnan master, Kanhangad block panchayat member M G Pushpa, സാമൂഹ്യ പ്രവർത്തകരായ മൂലക്കണ്ടം പ്രഭാകരൻ, എ തമ്പാൻ, മാട്ടുമ്മൽ ഹസൻ, സന്തോഷ് മാവുങ്കാൽ എന്നിവർ സംസാരിച്ചു. അജാനൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സബീഷ് സ്വാഗതവും പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ടി ഷൈജു നന്ദിയും പറഞ്ഞു. വിവിധ വീഡിയോ പ്രദർശനങ്ങൾ, ഫോട്ടോ പ്രദർശനം, വിഷൻ അജാനൂർ രണ്ടായിരത്തി മുപ്പത് ചർച്ച, അനുമോദനം, വിവിധ കലാപരിപാടികൾ എന്നിവയും നടന്നു. കൂടാതെ വിവിധ പ്രദർശന സ്റ്റാളുകൾ, വിൽപ്പന സ്റ്റാളുകൾ എന്നിവയും വികസന സദസ്സിന് മാറ്റുകൂട്ടി. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത.